ആസിഫിന്റെ പെർഫോമൻസ് നന്നായിരുന്നു. പിന്നെ പുഷ്പ നന്നായിട്ട്, പുഷ്പ എന്ന് പറഞ്ഞ ക്യാരക്ടർ.
അങ്ങനെ ഹിറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, നൈസായിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നല്ലൊരു തുടക്കമായിരിക്കും സിനിമ.
നല്ല സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് കണ്ടപ്പോൾ. രേഖാ ചിത്രം.
ചേട്ടാ, ത്രില്ലർ ആയിരുന്നോ?
ആ, ത്രില്ലറാണ്. പക്ഷെ കൂടുതൽ പറയത്തില്ല, ആളുകൾ പോയി കാണാൻ.
ഒരുപാട് കാതോട് കാതോരം സിനിമയുടെ കുഴപ്പമില്ല.
കൂടുതൽ പറയത്തില്ല. ഇഷ്ടപ്പെട്ടു.
കാതോട് കാതോരം സിനിമയുടെ ഒരുപാട് റെഫറൻസ് ഉണ്ടെന്ന് ട്രെയിലർ ഉണ്ടായിരുന്നു.
ആ ആ ഒരു സ്റ്റോറി ബേസ് ചെയ്തിട്ടാണ്.
മമ്മൂക്കയുടെ എൻട്രി ഉണ്ടോ?
അത് കണ്ടിട്ട് നിങ്ങൾ തന്നെ കാണും, ഞാൻ സസ്പെൻസ് കളയല്ല.
കാണ്ടത്തിന്റെ ആ ഒരു റേഞ്ച് ഒക്കെ ഉണ്ടായിരുന്നു.
റേഞ്ച് ഇല്ല.
ആണോ?
കൊള്ളാം, അടിപൊളി.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നാണ്.
ത്രില്ലറാണ്. പിന്നെ കാതോട് കാതോരം സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന ഒരു മർഡർ മിസ്റ്ററി, അത് സോൾവ് ചെയ്യുന്നത് നമ്മുടെ നായകൻ ആസിഫ് അലിയാണ്. പക്ഷേ നന്നായിട്ട് ആ സിനിമയും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും അതിൻ്റെ അതെല്ലാം മേക്കിങ്ങും ബ്ലെൻഡ് ചെയ്ത രീതി.
ഒരുപാട് ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗസ്റ്റ് അപ്പിയറൻസും ഉണ്ട്.
പടം എങ്ങനെയായിരുന്നു? കൊള്ളാം. കൊള്ളാം.
ത്രില്ലറാണ്, വലിയ കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫ് ഓക്കെ ആണ്. സെക്കൻഡ് ഹാഫ് ഇടയ്ക്ക് ചെറിയ ലാഗ് ആവുന്നുണ്ട്. എങ്കിലും ഓക്കെ, ഡീസന്റ് ത്രില്ലറാണ്.
മമ്മൂക്കയുടെ അപ്പിയറൻസ് ഉണ്ടെന്നൊക്കെ ഒരു
അത് സസ്പെൻസ് പറയുന്നത് ശരിയല്ലല്ലോ. കുഴപ്പമില്ല, ആവശ്യത്തിന് ഓക്കെയാണ് പടം.
ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആയിരുന്നു.
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. എല്ലാം എങ്ങനെയാണെന്നൊക്കെ ആദ്യമേ പറയുന്നുണ്ട്. പക്ഷേ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇരുത്തുന്നുണ്ട്, നമ്മൾ ബോറടിപ്പിക്കുന്നില്ല.
നമ്മുടെ കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ഒരു റേഞ്ച്?
ഇല്ല ഇല്ല, ആ റേഞ്ച് ഒന്നുമില്ല. അതൊന്നുമില്ല, അത്രയ്ക്കൊന്നും എത്തിയിട്ടില്ല. കിഷ്കിന്ധാണ്ടൊക്കെ വേറെ ലെവലല്ലേ, ആ ഒരു റേഞ്ചൊന്നും വന്നിട്ടില്ല. എങ്കിലും ഡീസന്റ് ത്രില്ലറാണ്.
ആസിഫിന്റെ പെർഫോമൻസ് നന്നായിരുന്നു. പിന്നെ പുഷ്പ നന്നായിട്ട്, പുഷ്പ എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ഓക്കെ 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 ഇതില് മലയാളത്തിൽ ആ- ഈ വർഷത്തെ ആദ്യ ഹിറ്റ് ആയിരിക്കും?
May be.
Okay, thank you.
Asif അലിയുടെ ഒരു കരിയർ ബെസ്റ്റ് സിനിമയായിരിക്കും ഈ സിനിമ.
കിഷ്കിന്ധാ കാണ്ഡത്തിനെക്കാളും
കിഷ്കിന്ധ കാണ്ഡത്തിനേക്കാളും മേളിൽ നിൽക്കുന്ന സിനിമയാണ്. ത്രൂ ഔട്ട് ഒരു സ്ക്രിപ്റ്റ് ബേസ് എല്ലാം ഗംഭീരമായിരിക്കും. ഗംഭീരമായിട്ടുള്ള സിനിമ. ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നല്ലൊരു തുടക്കമായിരിക്കും ഈ സിനിമ.
ഒരുപാട് ഗസ്റ്റ് അപ്പിയറൻസും
ഗസ്റ്റ് അപ്പിയറൻസ് വരുന്നുണ്ടെങ്കിൽ അത് സിനിമയ്ക്ക് വേണ്ടി പല സിനിമകളും ബ്ലെൻഡ് ചെയ്ത് പോകുന്നുണ്ട്. ആ ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ് ഈ സിനിമയുടെ ഒരു കരുത്തെന്ന് പറയുന്നത്. തീർച്ചയായും നല്ലൊരു സിനിമ, എല്ലാവർക്കും കുട്ടികളും കുടുംബക്കാരൊക്കെ ഒന്ന് കാണാമെന്നുള്ള നല്ലൊരു ത്രില്ലർ മൂവിയായിരിക്കും. നന്നായിരിക്കും.
ഒരു കാതോട് കാതോടായിട്ടുള്ള കണക്ഷനൊക്കെ നന്നായി.
ഒരുപാട് ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ്?
ഉണ്ട്, കണ്ടു നോക്കിയാൽ മതി. നല്ല സിനിമ.
നമ്മുടെ കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ റേഞ്ച് ഒക്കെ ഉണ്ടാവും?
ഉണ്ട്, കാണാൻ നല്ല സിനിമ.
എനിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്.
ഈ വർഷത്തെ ആദ്യത്തെ ഹിറ്റ് ആണോ?
ആ, ആയിരിക്കും.
ഇൻവെസ്റ്റിഗേഷൻ ആണ്. സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്റ്റോറി ടെല്ലിംഗ് ആണ്, അല്ലാതെ വില്ലനെ ലാസ്റ്റ് ക്ലൈമാക്സ് ആ സെറ്റപ്പ് അല്ല. പക്ഷേ ഒരു നന്നായിട്ട്
ഇൻവെസ്റ്റിഗേഷൻ ആൾക്കാരെ പിടിച്ചിരുത്താന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക്.
ഗ്രിപ്പിംഗ് ആണ്, ഗ്രിപ്പിംഗ് ആണ്. ഫസ്റ്റ് ഹാഫ് ലെങ്ത് കുറവാണെന്ന് തോന്നുന്നു, സെക്കൻഡ് ഹാഫ് കുറച്ച് കൂടുതലുണ്ട്. പക്ഷേ രണ്ടര മണിക്കൂർ താഴെ ഉള്ളൂ. നല്ല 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 B G M top notch.
Performance ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും?
Performance as usual Asif Ali അറിയാലോ, പുള്ളി നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. കിഷ്കിന്ധാണ്ടമായിട്ട് പറയാൻ പറ്റില്ല. കിഷ്കിന്ധാണ്ടം കുറച്ചുകൂടെ സ്ലോ പേസ്ഡ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് നല്ല ഗംഭീര സിനിമയാണ്. അതൊരു മിസ്റ്ററി അല്ലേ ഇത്? മിസ്റ്ററി ഒന്നുമില്ല, ഒരു ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണ്. ആ ട്രെയിലർ പറയുന്നത് തന്നെയാണ് സിനിമ. എന്താ
ഈ വർഷത്തെ ആദ്യ ഹിറ്റ് ആയിരിക്കും?
അങ്ങനെ ഹിറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, നൈസായിട്ടുണ്ട്.
ത്രില്ലർ ആയിരുന്നു?
ആ, ത്രില്ലർ.
ഓക്കെ.